പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
പൊന്നോണത്തെ വരവേറ്റുകൊണ്ട് ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് ജ്വാല സംഘകൃഷിയുടെ നേതൃത്വത്തിൽ അടയ്ക്കോട് പ്രദേശത്ത് കൃഷി ചെയ്ത ചെണ്ടുമല്ലി പൂക്കളുടെ വിളവെടുപ്പ് നടന്നു.
ഓണത്തെ വരവേറ്റുകൊണ്ട് ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് ജ്വാല സംഘകൃഷിയുടെ നേതൃത്വത്തിലാണ് അടയ്ക്കോട് പ്രദേശത്ത് ചെണ്ടുമല്ലിപ്പൂക്കൾ കൃഷി ചെയ്തത്. ഇരുനിറത്തിൽ വർണ്ണാഭമായി പൂത്തു നിൽക്കുന്ന പൂക്കളുടെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ നിർവഹിച്ചു.
പച്ചക്കറികളായാലും അതുപോലെ പൂവുകളെല്ലാം തന്നെ അന്യരാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ നമ്മുടെ ജെ എൽ ജിക്കാർക്കാണെങ്കിൽ അല്ലെങ്കിൽ നാട്ടുകാർക്കുമുള്ള പൂവ് നമ്മുടെ ഈ ജെ എൽ ജി അംഗങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നത് വളരെ സന്തോഷമാണ്. നമുക്കറിയാം, ഒരുപാട് സംഘ കൃഷികൾ നമ്മൾക്കുണ്ട്, ജെ എൽ ജി ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളെല്ലാം തന്നെ വരും സമയങ്ങളിൽ ഇതുപോലുള്ള ചെണ്ടുമല്ലി കൃഷി കൂടെ അവരെ കൂടെ വ്യാപിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കുള്ള പൂവെല്ലാം നമ്മുടെ സ്ഥലത്തു നിന്ന് തന്നെ കിട്ടും. അപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിലേക്ക് ആവശ്യമായി പൂവ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമുള്ളത് ഏറെ സന്തോഷപ്രദമാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പൂക്കൃഷിക്ക് പോലും നമ്മൾ നമ്മുടെ പഞ്ചായത്ത് സബ്സിഡി നൽകുന്നതിനുള്ള ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ഇപ്രാവശ്യത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വരും സമയങ്ങളിൽ അതിൽ കൂടുതൽ ജെ എൽ ജികൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് കൂടെ ഉപകാരപ്രദമായിരിക്കും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷനായിരുന്നു. C D S chairperson Shobhana Thankappan, C D S അംഗം സാലമ്മ, വാർഡ് മെമ്പർമാരായ എൽ സി ബേബി, മെമ്പർ അംബിക, ജ്വാല സംഘകൃഷി അംഗങ്ങളായ ബിന്ദു, ആശ, കനകലത, സുജിത, കുടുംബശ്രീ A D S, J L G അംഗങ്ങൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Chelakkara.